ഇനി നമ്മളിപ്പോ കണ്ടോണ്ടിരുന്നത് പ്രേയർ ലൈഫിനെ കുറിച്ചാണ് പ്രാർത്ഥനാ ജീവിതം പ്രാർത്ഥനാ ജീവിതം ഈശോ ശിഷ്യന്മാരെ എന്തു പഠിപ്പിച്ചു ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചത് എന്നാ പഠിപ്പിക്കാവോന്ന വേറെന്തെല്ലാം പഠിപ്പിക്കാനുണ്ടായിരുന്നു ഈശോയുടെ കയ്യിൽ ഞാനാണെ ഒരിക്കലും ഇത് ചോദിക്കില്ല അറിഞ്ഞിട്ട് ഇപ്പൊ എന്നാ കാണിക്കാനാ നമ്മുടെ ഉള്ള സമയമെല്ലാം കളയാൻ വേണ്ടിയിട്ട് ശിഷ്യന്മാർ ഈശോയോട് പറയുക അതെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുക നിങ്ങൾ ഈ ഈ ചാപ്പ ഈ ധ്യാനം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും അന്നത്തെ കാലത്ത് ഏശക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ആ ഒരാളാണെന്ന് കരുതുക നിങ്ങൾ ചോദിക്കുമോ ഞാനാണെങ്കിൽ ഞാൻ ബുദ്ധിപൂർവ്വം ചോദിക്കുള്ളൂ ഞാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാവുന്ന മാത്രം ചോദിക്കില്ല ഞാൻ ഒരു കാര്യം ചോദിക്കും ഞാനൊരു കടലാസും പേനയും എടുക്കും മടക്കി എൻ്റെ കയ്യിൽ സൂക്ഷിച്ചു വെക്കും പേന കയ്യിലും വെക്കും എന്നിട്ട് ഞാൻ കർത്താവിനോട് പറയും അതെ ആ മരിച്ചവരെ ഉയർപ്പിക്കാനായിട്ടുള്ള ആ ടെക്നിക്കില്ലേ അതിവിടെയും അതിൻ്റെ മാർഗങ്ങളും ഇവിടെ നിന്ന് എഴുതി തന്നെ ഞാൻ പിന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പറ്റും ഞാൻ ഏതെങ്കിലും രാജ്യത്ത് പോയി എന്തെങ്കിലുമൊക്കെ കുറെ പേര് ഉയർച്ച ഫുഡ് അടിച്ച് ജീവിച്ചോളാം ഏത് ടെക്നിക്ക് എനിക്ക് മതി മരിച്ചു ചീഞ്ഞ് പുഴുവായിരിക്കുന്ന ലാസറിനെ ഒരു കുഴപ്പമില്ല എടുത്ത് കളയാതെ തന്നെ ഡയറക്റ്റ് ആയിട്ടെങ്കിൽ വിളിച്ചു വരുത്തിയ ആളാണ് ആര് ഈ കഴിവ് ആർക്കുണ്ടായിരുന്നു അങ്ങനെയാണ് ശിഷ്യന്മാർ ചോദിക്കണ്ടായിരുന്നോ മരിച്ചവരെ ഉയർപ്പിക്കാൻ പന്ത്രണ്ട് ശിഷ്യൻ ഒരാളെ അത് പഠിപ്പിക്കുക ഒരാളെ അത് പഠിപ്പിക്കും അവൻ ഏതെങ്കിലും രാജ്യത്ത് പോയി എന്തെങ്കിലും ചെയ്തോട്ടെ ഞാനാണ് അത് ചോദിക്കും അമ്പാനി വരെ എൻ്റെ അടുത്ത് വന്നേനെ ഞാനൊരു മുപ്പത് കോടി രൂപ ഒരാൾക്ക് ചോദിക്കും മരിച്ചവരെ ഉയർപ്പിക്കാൻ ടെക്നിക്ക് ഉണ്ടെങ്കിൽ ഞാനൊരു കളി കളിച്ചിട്ടേ പോകും ജയലളിത എൻ്റെ അടുത്ത് വരും പ്രധാനമന്ത്രി വരും നിങ്ങളും വരും പൈസക്കാര് പറയും ഞാൻ അമ്പത് കോടി തരാച്ചോ ഞാനൊരു പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് പേടി എനിക്ക് എൻ്റെ പൈസയൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള ടെക്നിക്ക് ആ ഒരു കഴിവ് പഠിപ്പിക്കാമോ എന്ന് ശിഷ്യന്മാർ ചോദിക്കാത്തതിന്റെ കാരണമെന്ന ശിഷ്യന്മാർ സാധാരണക്കാരാണെങ്കിലും അവർ മനസ്സിലാക്കി അങ്ങനെ ഒരു കഴിവ് കിട്ടുന്നേക്കാൾ വലിയ കഴിവാണ് പ്രാർത്ഥിക്കാനുള്ള കഴിവ് ഇനി ഞാനോ നിങ്ങളോ ഞാനാണ് ഇങ്ങനെ ചോദിക്കും കർത്താവ് മരിച്ചവരെ ഉയർപ്പിക്കാനൊന്നും വേണ്ട അഞ്ചപ്പ അയ്യായിരം പേർക്ക് കൊടുത്താൽ മതി അതിനുള്ള അഞ്ചപ്പത്തിനുള്ള അരി മതിയല്ലോ ഈ ആറ് അമ്പതിലോ അരിയൊന്നും വേണ്ടല്ലോ എന്തൊക്കെ വേണ്ട അരി വേണ്ട ഗ്യാസ് വേണ്ട വിറക് വേണ്ട ചീനച്ചട്ടി വേണ്ട മറിച്ച് പൊടിക്കണ്ട തെള്ളണ്ട എന്തെല്ലാം അഞ്ചപ്പം മതി ആകെ ഞാൻ ഇന്ത്യ രാജ്യം മുഴുവൻ അപ്പത്തിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് മാത്രം തുടങ്ങി ഞാൻ പിടിച്ചു കളി കളിക്കുന്നു അപ്പത്തിൻ്റെ മാർക്കറ്റ് മാത്രം ഞാൻ ഈ എല്ലാ ഹോട്ടലുകളിലേക്കും അപ്പത്തിനെല്ലാം ഞാൻ വളരെ വില കുറച്ച് കൊടുക്കാൻ കാരണം എനിക്കൊന്നും ചിലവില്ല പിടിച്ചാൽ കിട്ടുമോ നമ്മളെ ശിഷ്യന്മാര് ചോദിച്ചില്ല അഞ്ചപ്പയ്യായിരം പേർക്ക് അരിയില്ലാണ്ട് കൊടുക്കുന്ന വിധം ഒന്ന് പഠിപ്പിച്ചു ഇനി നിങ്ങളാണ് ചിലപ്പോൾ ഞാനാണ് ചോദിക്കർത്താവ് ഈ അന്തന്മാരെ സുഖപ്പെടുത്തി ടേക്ക് എനിക്ക് എല്ലാ കണ്ണുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ കൂട്ടിക്കെട്ട് വിട്ടേനെ കാരണം ഈശോയുടെ അടുത്ത് വന്ന അന്തന്മാര് മുഴുവൻ ബി പി ഉണ്ടോ എന്ന് ചോദിച്ചില്ല ഷുഗർ ചോദിച്ചില്ല എക്സ്റേ എടുത്തോണ്ട് വാ നിങ്ങൾ അവിടെ ചെല്ല് ഇന്നത് ഈശോയ്ക്ക് ബി പി പ്രശ്നമല്ല ഷുഗർ പ്രശ്നമല്ല കൊളസ്ട്രോൾ പ്രശ്നമല്ല ഞരമ്പ് വീക്കാണ് പ്രശ്നമല്ല ഒന്നും പ്രശ്നമല്ല തൊടുന്നു വിടുന്നു ആകിച്ചിരി ചെളിതേക്കുന്ന സമയൂ ആകെ പത്ത് മിനിറ്റ് സമയമുള്ളൂ അടിപൊളി പരിപാടി വെട്ടിയിരിക്കണ്ട കണ്ണാടി വെക്കണ്ട എല്ലാ കണ്ണാശുപത്രിയും ഈ പറയപ്പെട്ട പ്രഗത്ഭരായ എല്ലാ കണ്ണ് ഡോക്ടർമാരും ആകെ പൂട്ടിക്കിട്ടിപ്പോയനെ ശിഷ്യന്മാരെ എന്തുകൊണ്ട് അന്തന്മാരെ സുഖപ്പെടുത്താൻ പഠിപ്പിച്ചില്ല അപ്പൊ ഏറ്റവും വിലയുള്ള കാര്യം എന്നതാ അതായത് ഈ പറഞ്ഞ ഇനി കുറെ കാര്യമുണ്ട് അത്ഭുതങ്ങൾ ചെയ്യാനുള്ള കഴിവ് കിട്ടുന്നേക്കാൾ വലിയ കൃപയാണെന്ത് പ്രാർത്ഥിക്കാനുള്ള കഴിവുള്ള ഒരാൾ പ്രാർത്ഥിക്കുന്ന ഒരാൾ ഭയങ്കര ഗുണമുണ്ട് കേട്ടോ അതായത് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് കുറേ കൃപയും അനുഗ്രഹവും ഉള്ള ആളായിരിക്കും നിങ്ങൾ ഓർത്ത് നോക്കിയേ മോശയുടെ കരങ്ങൾ രണ്ടുപേർ ഉയർത്തിപ്പിടിച്ചിരുന്നുണ്ടായിരുന്നു അഹ്റോനും ഈ പറഞ്ഞ രണ്ടുപേർക്ക് അവിടെ നിന്ന് മാറിയിരുന്നു ഇയാളുടെ കൈ പിടിച്ച് പൊക്കി പിടിക്കേണ്ട കാര്യമല്ല ഈ മോശം മറിഞ്ഞു എനിക്ക് പ്രാർത്ഥിച്ച് മടുത്തു ഞാൻ ടയേർഡായി അപ്പൊ അഹ്റോനു ഹൂറു എന്ന് പറഞ്ഞ് ഒരു കല്ലേ പിരിച്ചിരുത്തി കൈ പൊക്കി പിടിച്ച് കുറെ നേരം നിന്നു വൈകുന്നേരം വരെ ഞാൻ ചോദിക്കട്ടെ പുള്ളിക്ക് മടുത്തിക്കി പുള്ളി അവിടെ ഇരിക്കട്ടെ അഹ്റോവിന് ഹൂറു ഇത്രയും മടുത്തിട്ടില്ലല്ലോ അയാൾക്ക് അപ്പുറം രണ്ടുപേർക്കും അപ്പുറത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചു കൂടായിരുന്നു അവർക്ക് മനസ്സിലായ ഒരു കാര്യം ഉണ്ട് അതായത് ചില ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര വിലയാണ് അത് നിങ്ങൾക്കറിയാം നിങ്ങൾ എല്ലാവരോടും പ്രാർത്ഥന ചോദിക്കില്ലല്ലോ അതിൽ ഇവിടെ പ്രാർത്ഥിക്കുക എല്ലാരും ചോദിക്കില്ല നിങ്ങൾ സെലക്ട് ചെയ്ത ചില ആളുടെ പ്രാർത്ഥന ചോദിക്കുന്നുള്ളൂ അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരുത്തരം ഉണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന പോലെയല്ല ചില ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് വിജയം കൊണ്ടുവരാനുള്ള കഴിവുണ്ട് ചില ആളുകൾ പ്രാർത്ഥിച്ചാൽ അവിടെ ഏത് വ്യക്തി തോറ്റുപോകുന്ന പ്രാർത്ഥ അത്ഭുത ശക്തി അവിടെ വെടുപ്പെടും എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നില്ലല്ലോ ഏത് വ്യക്തികൾ പ്രാർത്ഥിക്കുമ്പോഴാണ് വിലയുള്ളത് ശ്രദ്ധിച്ചോ മോശ എന്ത് വിലയാണ് കൊടുത്തത് മോശ ആടുകളെ മേച്ചു പോകുമ്പോൾ തീ കത്തുന്നത് കണ്ടു മുൾപടർപ്പ് അപ്പൊ അടുത്തേക്ക് ചെന്നപ്പോ ദൈവം പറഞ്ഞ വാക്കെന്താ കാലയിൽ ഒരു ചെരിപ്പ് ആരുടെ കാലയില് മോശയുടെ കാലയിൽ ദൈവം പറഞ്ഞ വാക്കെന്താ മോശ തിരിച്ച് ചോദിച്ചോ കർത്താവ് ദൈവമേ കാലയിൽ ഒരു ചെരിപ്പ് കിടക്കുന്നത് ഇത്രമല്ല തെറ്റാണോ കാലയിലല്ലേ അത് കിടക്കുന്നേ മുള്ള കൊള്ളാൻ ഇട്ടതല്ലേ ചെരിപ്പാണോ ഇപ്പൊ പ്രശ്നം ഒരു ചെരിപ്പാണോ ഇപ്പൊ നമ്മൾ ചോദിക്കില്ല ചിലകാര് ചെരിപ്പാണോ പ്രശ്നം ഇതാണോ പ്രശ്നം അതാണ് പ്രശ്നം മോശ അത് അഴിച്ചു ആ അഴിച്ച കൈയാണ് ഈ രണ്ടു പേരും ഉയർത്തി പിടിച്ചത് ദൈവസനധി ചില കമ്മിറ്റ്മെന്റ് എടുക്കുന്ന ആൾക്കാരില്ലേ ചില സമർപ്പണം എടുക്കുന്ന വില കൊടുക്കുന്ന ആൾക്കാരില്ലേ അവര് പ്രാർത്ഥിച്ചാൽ അച്ചട്ട അതാ ഈ മോശം അടുത്തെന്ന് പറഞ്ഞപ്പം അവര് മോശയുടെ കൈ എടുത്ത് ഉയർത്തിപ്പിടിച്ചത് അല്ലേ ചില ആളുകൾ നമ്മൾ ദൈവസനധിയിൽ വില കൊടുത്തിയ ഒരാളാണോ ഞാൻ എന്റെ പ്രാർത്ഥന ദൈവമേ എന്ന് വിളിച്ചാൽ അത് അന്നേരം ദൈവസ്ഥാനത്തിൽ എത്തിയിരിക്കും ദൈവമേ എന്താ എനിക്ക് അങ്ങനെ സങ്കടം തന്നത് ദൈവോടെ ഇടപെട്ടിരിക്കും ചില ആളുകളുടെ ദൈവസന്നധിയിൽ വില കൊടുക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട് രണ്ട് മോശയുടെ കയ്യിൽ ആടുകളെ മേയ്ക്കാൻ ഉപയോഗിച്ച് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ പുള്ളി ചെയ്തു അത് നിലത്തിട്ട് പാമ്പായി അത് എടുത്ത് കൈ പിടിച്ച വീണ്ടും അതുപോലെ ആ വെള്ളത് കൊണ്ട് വെള്ളം അടിച്ചപ്പോൾ അത് രണ്ടായിട്ട് മാറുന്നു ഒരു പാറയിൽ അടിക്കുമ്പോൾ വെള്ളം വരുന്നു ഇവിടെ ആയിരത്തഞ്ഞൂറ് അടി അടിച്ചിട്ട് വെള്ളം കിട്ടുന്നില്ല അപ്പോഴാണ് ഒരു പാറ പാറട്ടിനടിച്ചപ്പം വെള്ളം വരുന്നത് ഭയങ്കര പരിപാടി ഏത് മോശയുടെ എല്ലാവരുടെയും കയ്യിൽ ഈ വടി കിട്ടിയിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വടിയടിച്ചു കൈ മരച്ചു പോകുന്ന അല്ലാണ്ട് ഒരു ഗുണമുണ്ട് പക്ഷെ മോശയുടെ അത് ഇരിക്കേണ്ടവരുടെ കയ്യിൽ ഇരുന്നാൽ ദൈവസന്നദിയിൽ വില കൊടുക്കുന്ന ഒരാളുടെ കയ്യിൽ ഒരു ഒരു കമ്പ് മതി അവനുള്ളത് ആ ഒരു ഉണക്ക കമ്പ് മതി അവനോട് അവൻ ലോകത്തിൽ അത്രയും ഉയർത്തും ദൈവം ഇച്ചിരി മതി പറഞ്ഞു പറഞ്ഞു ഹല്ലേയുല്ലേ ഇനി മോശയാണ് ഈ ജനത്തെ മുഴുവൻ അക്കരെ കൊണ്ടുപോയത് വാഗ്ദത്ത വാഗ്ദത്തെക്ക് കൊണ്ടുപോയത് മോശയാ നിങ്ങളൊരു അപ്പനും അമ്മയാണ് നിങ്ങൾ ദൈവസന്നതിൽ വില കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളെ കൊണ്ടാവുള്ളൂ അല്ല നിങ്ങൾ എത്ര ശ്രമിച്ചാലും അവർ നിങ്ങളുടെ വറുതി നിൽക്കത്തില്ല മോശയാണ് ദൈവത്തിന് മുമ്പ് വില കൊടുത്ത മോശയാണ് ഇത്രയും ജനങ്ങളെ അക്കരെ എത്തിച്ചത് ദൈവസന്നിധിയിൽ വില കൊടുത്തവർക്ക് വാഗ്ദത്ത ദേശത്തേക്കും അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവുള്ളൂ പറഞ്ഞേ ഹല്ലേ ലൂയ അവർക്ക് പറഞ്ഞേ ഹല്ലേ ലൂയ ഇതാണ് പ്രാർത്ഥനയുടെ വില പ്രാർത്ഥനയുടെ വില പക്ഷെ നമുക്കൊരിക്കലും പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ ഭയങ്കര എളുപ്പമാണ് പക്ഷെ ഈ പറയുന്ന എനിക്കും ഞാൻ ചില ദിവസങ്ങൾ തീരുമാനിക്കും ഇന്നൊരു പത്ത് നന്മ നിറഞ്ഞ മറിയുമേ സ്പെഷ്യൽ ആയിട്ട് ചെല്ലണം മൂന്നെണ്ണം ചെല്ലുന്ന ഓർമ്മയുള്ളൂ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഓർ ദൈവമേ പത്തെണ്ണം ചെല്ലുന്ന് ഓർമ്മ ഒന്ന് ശരിയാ എത്ര ദിവസം കഴിഞ്ഞ് ഓർമ്മ വരുള്ളൂ മൂന്ന് ദിവസം കഴിഞ്ഞ് ഓർമ്മ വരുള്ളൂ ചിലപ്പം അയ്യോ രണ്ട് ദിവസം ഇങ്ങനൊരു കാര്യം ചിന്തിച്ചായിരുന്നല്ലോ എത്ര ഞാനൊരു വീട്ടിൽ ചെല്ലുമ്പോൾ കോഴി ഫാം നടത്തുന്ന ഒരാൾ ബക്കറ്റിനകത്ത് വെള്ളം വെച്ചാൽ പ്രാർത്ഥിക്കുന്ന അമ്മ പറഞ്ഞു എങ്ങനെ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം കൊണ്ടേ അവൻ ബാക്കി ഈ പിള്ളേര് പഠിക്കാതിരിക്കാല്ലോ കാല് വെള്ളത്തി വെച്ച് എന്നിട്ട് ഇവന്റെ അമ്മ നിലത്തും ഇവൻ കസേരയിൽ ഇരുന്നിട്ട് കാല് വെള്ളത്തിൽ വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നിട്ട് പോകമ്മ ഇവൻ കാലും വെള്ളത്തിൽ ഇട്ടുകൊണ്ടിരുന്നിട്ട് തൂങ്ങുന്നു കാല് ഇടി കൊടുക്കും എങ്ങനെ ശ്രമിച്ചിട്ടും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല അല്ല അപ്പൊ നോക്കൂ ഈ പ്രാർത്ഥിക്കാനുള്ളത് ഒരു കൃപയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചില സമയങ്ങളിൽ ഉള്ള എനിക്കിന്ന് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം പറയാം ഇന്ന് നമ്മൾ ഇത്രയും പേര് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തർക്കും പറയാൻ ഒരു സാക്ഷ്യം കിട്ടത്തക്ക വിധം ഒരു അനുഗ്രഹം ദൈവം തരും പറഞ്ഞു ഹല്ല ലൂയ ഹല്ലൂയ അതുകൊണ്ട് നിങ്ങൾ ശരിക്കും മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കണം നിങ്ങളുടെ പ്രാർത്ഥനയെ സ്വർഗത്തിലെ ദൈവം എല്ലാവരും ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും കുറെ പേര് ടിവിയുടെ മുമ്പിലായിരിക്കും ഇപ്പൊ ചിലൊരു ഫോൺ നമ്മളതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതൊരു വില കൊടുത്തതായിട്ട് ലോകത്തിലാരും ഇത് അംഗീകരിക്കില്ല ഇത് വിലയായിട്ട് പക്ഷേ ഇത് സ്വർഗത്തിലെ ദൈവം ഒരു വിലയായിട്ട് ഇത് കാണുന്നുണ്ട് ഈ കുഞ്ഞ് ത്യാഗത്തെ ഈ ചെറിയ ത്യാഗത്തെ ദൈവം വിലയായിട്ട് കാണുന്നുണ്ട് ഒരു വലിയൊരു അനുഗ്രഹം നിങ്ങളെ ഇന്ന് തൊടാനിടയാകും അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഞാൻ ഇന്ന് രണ്ട് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളിലൂടെ നിങ്ങളെ ഒരു ഒരു രണ്ട് പേരുടെ സാക്ഷി ഞാൻ കേൾക്കാം നിങ്ങൾക്കത് അനുഗ്രഹമാവും അപ്പം പ്രാർത്ഥിച്ചിട്ട് മകളുടെ ജീവിതത്തിൽ വന്ന അനുഗ്രഹം അവരെ ദൈവം വളർത്തിയ വഴികൾ എൻ്റെ കൂടെയുള്ള പേരാണ് അവരുടെ സാക്ഷി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം ഒറ്റ കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാ പ്രാർത്ഥനയും ദൈവം കേൾക്കുകയല്ല എല്ലാ പ്രാർത്ഥനയും പ്രാർത്ഥനയല്ല എങ്ങനെ മനസ്സിലാവും ഏത് പ്രാർത്ഥന ദൈവം കേൾക്കും ഏത് പ്രാർത്ഥന ദൈവം കേൾക്കുള്ളൂ ദൈവഹിതപ്രകാരമായ പ്രാർത്ഥനയെ ദൈവം കേൾക്കുള്ളൂ ആ എങ്ങനെ ദൈവഗിത അറിയാൻ പറ്റും എങ്ങനെ അറിയാം ഒരു ക്രിസ്ത്യാനിയായ ഒരു പെൺകുട്ടി ഒരു ധ്യാനത്തിന് വന്ന ധ്യാനം തീരുന്ന അഞ്ച് ദിവസവും പ്രാർത്ഥിച്ചു എന്ത് എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന അക്രൈസ്തവനായ ആ ചെറുക്കനെ തന്നെ കല്യാണം കഴിക്കാൻ ഇടവരുത്തണമേ ആമേൻ പ്രാർത്ഥനയല്ലേ ആമേനുണ്ടല്ലോ അപേക്ഷയുണ്ടല്ലോ അഞ്ചു ദിവസം ധ്യാനത്തിലിരുന്നാണല്ലോ പ്രാർത്ഥിച്ചത് ഇത് പ്രാർത്ഥനയാണോ അല്ലയോ എന്തുകൊണ്ട് പ്രാർത്ഥന അല്ല ശ്രദ്ധിച്ചെല്ലാം പ്രാർത്ഥന അല്ല എല്ലാം സ്വർഗത്തിൽ നിന്ന് മറുപടി കിട്ടുന്ന പ്രാർത്ഥനയല്ല ദൈവഹിതപ്രകാരമായ പ്രാർത്ഥനയ്ക്ക് ഉള്ളൂ എങ്ങനെ അറിയാൻ പറ്റും അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു നിന്റെ ആങ്ങൾ ഇതിന് തയ്യാറാണോ അല്ല അപ്പനും അമ്മയും അവരും ഒട്ടുമല്ല അപ്പൊ നിന്റെ വീട്ടിലെ ബാക്കിയുള്ളവർ മുഴുവൻ ഇതിൽ കർശനമായി എതിര് നിൽക്കുക ഇവള് മാത്രം പ്രാർത്ഥിക്കുക അപ്പോൾ ഒരു കാര്യം മനസ്സിൽ ഇവരുടെ ഇവരുടെ വീട്ടിലുള്ള കുടുംബക്കാരെതിര് നിൽക്കുന്നതിന്റെ അർത്ഥം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയം ദൈവഹിതം അല്ലെന്നാണ് ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ വീട്ടുകാരല്ല എതിരാണെന്ന് കരുതുക അത് പ്രാർത്ഥിക്കരുത് അത് ദൈവഹിതം അല്ല ആ പ്രാർത്ഥനയ്ക്ക് നമുക്കൊരു സംതൃപ്തി കിട്ടാൻ വേണ്ടി കുറെ പ്രാർത്ഥിച്ചു പക്ഷെ അതിന് മറുപടി കിട്ടത്തില്ല അത് ദൈവഹിതമല്ല പറഞ്ഞേ ഹല്ലേ ഇത് ഒരു ഇരുപത് ദിവസെൻ്റെ സ്ഥലം വിൽക്കാൻ വേണ്ടി വീട്ടിലെ ചേട്ടൻ ആഗ്രഹിക്കുന്നു ഭാര്യയും മക്കളും എല്ലാം പറയും അത് ഇപ്പൊ അപ്പാ വിൽക്കാൻ പറ്റില്ല അത് നാളെ ഒരു സമയത്ത് വില കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ വിൽക്കാൻ പറ്റില്ല പക്ഷെ പുള്ളി പറഞ്ഞു ഞാൻ ഇത് വിറ്റിരിക്കും അങ്ങനെ നിയോഗം വെക്കുന്നു യൂഥാശ്രീയായിരിക്കും നൊവേന നേർച്ചു തരുന്നു ഭയങ്കര പ്രാർത്ഥനയാണ് അത് വാശിക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി എൻ്റെ വീട്ടിലുള്ളവർ എനിക്ക് ഞാൻ പറയുന്ന വിഷയത്തിന് എല്ലാവരും എതിരാണെങ്കിൽ പിന്നെ അത് പ്രാർത്ഥനയായി മുന്നോട്ട് കൊണ്ടുപോകരുത് അത് ദൈവഹിതമല്ല പറ ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കാര്യമാണ് എടുത്തിടേണ്ടത് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഒരു ലോ പഠിപ്പിച്ചില്ല എന്താ ലോ എന്ന് പറഞ്ഞാൽ നിയമം എന്തൊക്കെയാണ് ആദ്യത്തെ ഒരു ഭാഗം നമുക്കൊരു ഗുണമില്ലാത്തതാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഒരു ഗുണവും ഇല്ല തെറ്റിദ്രിക്കരുത് ഒരു ഗുണവും ഇല്ല കേട്ടോ സ്വർഗസ്ത്ര ഞങ്ങളുടെ പിതാവ് വല്ല ഗുണമുണ്ടോ ഒരു അടുത്ത് തന്നെ ഓ അതുകൊണ്ട് എന്നാ ഗുണമുള്ളത് അങ്ങയുടെ നാമം പൂജിതമാകണമേ നമുക്കൊരു ഗുണമില്ല അടുത്തത് ഇപ്പോൾ വന്നാലെന്ത് വന്നില്ലല്ലോ നോ പ്രോബ്ലം ഏ അതും പ്രശ്നമല്ല അടുത്തതാണ് നമ്മുടെ പ്രശ്നം ഡെയിലി ഫുഡ് തരണേ അന്നു വേണ്ടുന്ന ഫുഡ് ഡെയിലി ഫുഡ് അവിടെ തൊട്ടേ നമുക്കുള്ളൂ ഒഴുചേട്ടം പറഞ്ഞതാണ് ആദ്യത്തേക്ക് നമുക്കൊരു ഗുണമില്ലച്ചാ അതിന്റെ രണ്ടാം ഭാഗം ഡെയിലി ഫുഡ് തരണേ കറത്താവ് ഡെയിലി അത് ആദ്യം ഇടാൻ പറ്റുമോ വെച്ചോ ആ ഡെയിലി ഫുഡ് തരണേ കടം മാറ്റണേ രോഗം അവിടെ തൊട്ടേ ഉള്ളൂ നമ്മുടെ പ്രാർത്ഥന പക്ഷെ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അതിനകത്തൊരു ലോയുണ്ട് നിയമം ആദ്യം ദൈവത്തെ മഹസ്വർഗസ്തനാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണം രാജ്യം വരണം അത് കഴിഞ്ഞിട്ട് ഫുഡ് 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 ഡെയിലി എന്ന് പറഞ്ഞ് പറയാം നമുക്ക് ആദ്യം ഫുഡാണ് നമുക്ക് ആദ്യം ഡെയിലി ഫുഡ് തരണേ കടം മാറണേ പ്രാർത്ഥിക്കുന്നതിൻ്റെ അകത്ത് പ്രാർത്ഥനയുടെ നിയമമുണ്ട് ഇനി അടുത്ത് ഒരു കാര്യങ്ങൾ പറയാം പ്രാർത്ഥിക്കുന്നതിൻ്റെ അകത്ത് വിശുദ്ധ ലൂക്കാട് സവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ആണോ ആ അതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് എഴുതിയിരിക്കുകയാണ് എന്റെ ബൈബിള് ഇതാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഇതിന് താഴെ എഴുതിയിരിക്കുന്നതെന്നാ പ്രാർത്ഥനയുടെ ശക്തി അപ്പൊ ഇതിനകത്ത് ശക്തിയില്ലേ അങ്ങനെയാണ് ഈശോ പറയുന്നത് ഇത് പ്രാർത്ഥന പഠിപ്പിച്ചു ഇത് ഇത് ചെല്ലണം എന്ന് പറഞ്ഞ പ്രാർത്ഥന ഇത് ശക്തിയായിട്ട് പറയണ്ടേ ഇതിന്റെ താഴെ എഴുതിയിരിക്കുന്നു നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം ഇതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയാണെങ്കിലും അതിനകത്ത് പ്രാർത്ഥനയുടെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയുടെ താഴെ എഴുതിയിരിക്കുന്നത് കേട്ടോ അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഒരുവിനൊരു സ്നേഹിതനുണ്ടെന്ന് ഇരിക്കട്ടെ അർദ്ധരാത്രി അവൻ്റെ അടുത്ത് വന്ന് പറയും സ്നേഹിത എനിക്ക് അപ്പം വേണം ഏതാണ്ട് ഹോട്ടലിൽ ചെന്ന് ചെന്നൊരുത്തം പറയുന്ന അകത്തെ ഡയലോഗാണ് ഹെഡിങ് എന്താ അപ്പൊ അതെങ്ങനെ ഞാൻ ഇത് വായിച്ചോട്ട് എനിക്കൊരു ഉത്തരം കിട്ടിയില്ല ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ട് താഴെ എഴുതാനായിരുന്നു ഞാൻ ഈ പഠിപ്പിച്ച പ്രാർത്ഥന കടബാധിത വരുമ്പോൾ ഇരുന്നൂറ്റി രോഗം വരുമ്പോൾ ഇരുന്നൂറ്റി എൺപത് അത്രയും പ്രാവശ്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലണം പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ മുപ്പത്തഞ്ച് പ്രാവശ്യം ചെല്ലിയാൽ മതി ഇങ്ങനെയാണ് എഴുതേണ്ടത് അങ്ങനെയല്ല എഴുതേണ്ടത് അമ്പത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം ഇനി താഴെ എഴുതിയിരിക്കുവാണ് സെർജിക്കോട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് അവൻ അവരോട് പറഞ്ഞു നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്ന് ഇരിക്കട്ടെ അപ്പൊ ഏതിനോടാ ഡയലോഗ് വെച്ചെ സ്നേഹിതൻ പ്രാർത്ഥനയുമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണ ഈ ബന്ധം വരണം ഏത് നമ്മൾ ഫോൺ വിളിക്കുന്നവർ തന്നെയാണ് പ്രാർത്ഥനയും ദുബായിലുള്ള ഒരാളെ ഞാൻ വിളിക്കുവാണ് എനിക്ക് ഒരു ലക്ഷം രൂപ വേണം ഞാൻ തിരിച്ചും മറിച്ച് നോക്കിയിട്ട് എനിക്ക് വിളിക്കത്തില്ല ഞാൻ ദുബായിൽ ഒരാളെ ഫോൺ വിളിച്ചാ ഫോൺ വിളിച്ചു ആ ഫോൺ അടിക്കുമ്പോൾ തൊട്ട് എന്റെ മനസ്സിൽ എടുക്കുന്നത് എന്തായിരിക്കും ഒരു പ്രത്യേക ഒരു അവസ്ഥയുണ്ടോ ഒരു ലക്ഷം രൂപ നാളെ കിട്ടേണ്ടതാണ് ഇവനാണ് ആകെ ആശ്രയം ഫോൺ ഇങ്ങനെ അടിച്ചു മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞിട്ട് എടുക്കാതെ വന്നാൽ എൻ്റെ അങ്ങ് ദുബായിലോട്ട് അടിച്ചേൽ ഇവന്റെ മനസ്സ് കിടന്ന് എന്തൊക്കെയോ ഒരു വെപ്രാളപ്പെടും അവൻ ഇത് ഫോൺ എടുക്കുമ്പോ എന്റെ മനസ്സിലൊരു ഭയങ്കര സന്തോഷം വരും ഫോൺ എടുക്കുമ്പോൾ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കും എടാ എനിക്ക് ഒരു ലക്ഷം രൂപയുടെ ആവശ്യം വന്നി ഇടാൻ പറ്റും ഇട് ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യൂ ഇല്ലയോ ഞാൻ ഈ ഫോൺ ഇവിടെ തന്നെ വെച്ചോണ്ട് രണ്ടു മിനിറ്റ് ഇരിക്കും എന്നാ റിപ്ലൈ കിട്ടിയിട്ടേ വെക്കൂടൂ അവൻ പറ ഞാൻ ആ എസ് ബി ഐ അയച്ചു തരാൻ എന്നാല് കേട്ടോ അതല്ല ഒന്നര ഇട്ടേക്കാം വാരി ഇരുന്നോട്ടെ കൂടുതൽ ഇതെപ്പഴി എപ്പഴി എവിടെ എപ്പോഴേ കേൾക്കുള്ളൂ ഞാൻ ഇതേ ഫോൺ നേരം കൊണ്ട് ഞാൻ ഇവിടെ വെച്ചോണ്ടിരിക്കുക എന്നാ കേൾക്കണം പ്രാർത്ഥന എന്ന് പറഞ്ഞ സ്നേഹിതനോട് എന്ന പോലെ പ്രാർത്ഥിക്കണം നിയമം അല്ല അവിടെ പ്രധാനപ്പെട്ടത് ഹൃദയം ദൈവമേ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഉണ്ട് ഇങ്ങനെയൊരു സാഹചര്യമാണ് എന്റേത് എനിക്ക് വേറെ ആരും ഇല്ല ഇതാണ് സ്നേഹിതനുമായിട്ടുള്ള ബന്ധം എടാ ഇതാണ് പ്രശ്നം അവിടെ ലാംഗ്വേജ് ഗ്രാമർ ഫുൾ സ്റ്റോപ്പ് കോമ ഇത് പ്രശ്നമല്ല നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാഹിത്യമുള്ള മൂന്ന് വാക്കുകൾ എടുത്തുകൊണ്ട് വരും നമ്മൾ നമ്മുടെ പ്രാർത്ഥന വെറും ഒരു പോട്ടെ നമ്മൾ ഇവിടെ എഴുതി നോക്കി നിങ്ങളിൽ ഒരുവന് സ്നേഹിതൻ അപ്പൊ പ്രാർത്ഥന ഏത് ബന്ധത്തിലേക്ക് വരണം സ്നേഹിതൻ എപ്പോഴാ വന്നത് അപ്പൊ അർദ്ധരാത്രി എന്ന് പറഞ്ഞാൽ ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അർദ്ധരാത്രിയാവും പ്രാർത്ഥിക്കുന്നതിന് അപ്പൊ എന്തില്ല സമയമില്ല സമയമില്ലെന്നല്ല സമയം പ്രശ്നമല്ല രാവിലെ എട്ട് തൊട്ട് ഒമ്പതേ പ്രാർത്ഥനയുള്ളൂ ഇല്ല അർദ്ധരാത്രി ഇത് പ്രാർത്ഥന നടക്കുന്നത് പ്രാർത്ഥനക്ക് മാത്രം ഇന്ന സമയം ഇല്ല എപ്പോഴും പ്രാർത്ഥിക്കാം അല്ലേ ലൂയാ അർദ്ധരാത്രി എന്ന വന്ന് ചോദിച്ച അവന്റെ അടുത്ത് വന്ന് അവൻ പറഞ്ഞു സ്നേഹിത എനിക്ക് മൂന്നപ്പം നിങ്ങളുടെ വീട്ടിൽ ഈ പ ഈ പ്രദേശത്ത് ഈ പാലായിൽ ഏതെങ്കിലും വ്യക്തികൾ രാത്രി പന്ത്രണ്ട് മണിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് അടാ ഒരു മൂന്നപ്പം എടുത്തേ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾ ഈ കണ്ട പ്രായം വരെ നിങ്ങളുടെ വാതിലെ വന്ന് മൂന്നപ്പം എടുത്തേടാ ചോദിച്ചിട്ടുണ്ടോ മൂവായിരം രൂപ ചോദിച്ചിട്ടുണ്ട് പക്ഷെ മൂന്നപ്പം ഇന്നു വരെ ചോദിച്ചിട്ടില്ല പാതിരാത്രിയിൽ ആരും വാതിലെ വന്ന് അപ്പം ഉണ്ടോ എന്ന് ചോദിക്കുകയല്ല അപ്പം കിട്ടും അടി ഉറക്കം കളഞ്ഞ് പോയി ഓരോരുത്തരും വേഷം കെട്ടാൻ വേണ്ടി അപ്പം ചോദിച്ചു ഇതെന്താ അപ്പം ഇതെന്താ സൂചിപ്പിക്കുന്നത് ഈ വന്നയാൾ ഈ പന്ത്രണ്ട് മണിക്ക് വന്ന് ഇയാളുടെ വാതിലെ മുട്ടണമെങ്കിൽ ഈ മുട്ടിയ ആളുമായിട്ട് എന്തോ ഒരു ബന്ധം ഉണ്ടായിരും എല്ലാ ഇപ്പം നമുക്കൊരു തോന്നും ഇപ്പോഴൊരാൾക്കൊരു ആവശ്യം വന്നു നിങ്ങളുടെ വീട്ടിൽ താമസിക്കുകയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്കൊരു ആവശ്യം വന്നു അപ്പുറത്തെ വീട്ടുകാർക്ക് മൂന്നാല് വീട്ടുകാർക്ക് വണ്ടിയുണ്ട് മൂന്നാല് വീട്ടുകാർക്ക് വണ്ടിയുണ്ട് പെട്ടെന്ന് വണ്ടി ആശുപത്രിയിൽ പോകണം നിങ്ങൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് ഏത് വീട്ടിലേക്ക് ഓടുകയുള്ളൂ അവിടെ മൂന്ന് വീട്ടുകാർ ഇവിടെ മൂന്ന് ആറ് വീട്ടുകാരുടെ വണ്ടി ഉള്ളത് എനിക്കറിയാം പക്ഷെ ഞാൻ പോകുമ്പോൾ ഓടുമ്പം എനിക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഇപ്പുറത്തെ ആ ചേടന അയാളുടെ വീട്ടിൽ പോയി ഞാൻ അപ്പം വാതിലെ മുട്ടണമെങ്കിൽ അതിന്റെ പുറയിൽ എന്ത് വേണം ഒരു പ്രത്യേക അടുപ്പം അടുപ്പമുണ്ടെങ്കിലേ പാതിരാത്രിക്ക് പോയി മുട്ടുള്ളൂ അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഒരു കാര്യം വേണം ദൈവത്തോടുള്ള ബന്ധത്തിൽ നല്ല ഒരു അടുപ്പം വേണം ഏത് രാത്രിക്ക് ചെന്നാലും മുട്ടാനും വിളിക്കാനും ഉള്ള സ്വാതന്ത്ര്യമുള്ള മനസ്സായിരിക്കണം പറഞ്ഞു പറഞ്ഞു അതാണ് അങ്ങനെ പ്രാർത്ഥിച്ച ശക്തി ഉണ്ടെന്നാ ബൈബിള് പവർ ഓഫ് പ്രയർ അതാ എഴുതിയിരിക്കുന്നത് പവർ ഓഫ് പ്രയർ ചോദിച്ചു എത്ര അപ്പം ചോദിച്ചോളൂ മൂന്നപ്പം അപ്പൊ ഈ ചോദിച്ച വ്യക്തിക്ക് ഒരു കാര്യം ഉറപ്പുണ്ടായിരുന്നു എന്ത് ഞാൻ ചോദിക്കുന്ന കാര്യം ഇയാളുടെ കയ്യിൽ ഉണ്ടെന്ന് അത് എത്ര പേർക്ക് കൂടി ഉറപ്പുണ്ട് അത് ഉറപ്പില്ലാത്തവരാ പലരും ഇവിടെ ഞാൻ ചോദിക്കുന്ന കാര്യം എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന് ഉണ്ടെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട് നമ്മൾ അറുപിശിക്കന്മാരാണ് കേട്ടോ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ബിസ്ക്കുള്ളവരാണ് ക്രിസ്ത്യാനികൾ നമുക്ക് എല്ലാത്തിനും ബിസ്ക്കാണ് പ്രാർത്ഥനയിലും അപ്പിശ്സിക്കുണ്ട് ഒരാൾ പ്രാർത്ഥന നിയോഗം എഴുതിയിട്ട് അതിനകത്ത് എഴുതിയിട്ടിരിക്കുകയാണ് ഇഷ്ടമുള്ള മൂന്ന് നിയോഗം എഴുതിയിട്ടോളാം പറഞ്ഞത് അയാൾ എഴുതിയിട്ട് കർത്താവേ ഞങ്ങൾക്കൊരു പഴയ എണ്ണൂറുകാർ തരണേ എന്ന് ഞാൻ മനസ്സിൽ ഇയാൾക്കൊരു പുതിയ എണ്ണൂറ് ചോദിച്ചുകൂടെയും പഴയ എണ്ണൂറ് ഞാൻ ദൈവത്തോട് ചോദിച്ചു കർത്താവേ ആക്രക്കച്ചോടം ഉണ്ടോ മുകളിൽ ഉള്ള ദൈവത്തിന് ആക്രക്കച്ചോടം ഇല്ല പഴയത് സൂക്ഷിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പരിപാടി ആർക്കില്ല പഴയ ഇളൂറ് കാരണേ കർത്താവ് ഒരു ചെറിയ വീടിൻ്റെ ലോഡ് പാസ്സാക്കി തരണേ എന്തെങ്കിലും ഒരു ജോലി തരണേ കർത്താവെ ഒരു പിന്നെന്താ വേണ്ടേ നമുക്കെല്ലാം പിശിക്ക ഒരു കുഞ്ഞു ജോലി തരണേ എങ്ങനെയും കല്യാണം നടത്തി തരണേ നമ്മുടെ പ്രാർത്ഥനയിൽ എന്തുണ്ട് പിശിക്കുണ്ട് ഇവിടെ ചോദിച്ചേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം എൻ്റെ ദൈവത്തിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം അതായത് എൻ്റെ സമ്പത്തൊക്കെ പോയി ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ സമ്പത്തെല്ലാം പോയി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സാമ്പത്തിക മേലി പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം എൻ്റെ എനിക്ക് തരാൻ എന്റെ ദൈവത്തിന്റെ കയ്യിൽ സമ്പത്തുണ്ടെന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ ചങ്കിനകത്ത് ഉറപ്പ് വേണം ഹല്ലേ ലുയാ രോഗമുള്ള അവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉറപ്പ് വേണം എന്റെ രോഗത്തിനുള്ള സൗഖ്യം എൻ്റെ ദൈവത്തിന്റെ കയ്യിലുണ്ടെന്ന് ആ ഉറപ്പില്ലാത്തവർ പറഞ്ഞ് ഹല്ലുയാ അണ്ടോ നിങ്ങൾ കാര്യം നമ്മൾ അൽഫൻ സാമയുടെ വിശുദ്ധമായ സാന്നിധ്യം ആണെങ്കിലും പലർക്കും എന്തില്ല ഓരോറപ്പുമില്ല ഉറക്കിപ്പിച്ച് പറഞ്ഞതാണോ കുറെ പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് നോക്കി ഉറപ്പ് മൂന്നപ്പം ചോദിച്ചു ഇനി അഴു അകത്തുനിന്ന് കേട്ട മറുപടി കേട്ടാൽ നമുക്ക് തന്നെ ഒരു ദേഷ്യം വരുന്ന മറുപടിയാണ് പുള്ളി അകത്തുനിന്ന് പറഞ്ഞ മറുപടി എന്താ പറഞ്ഞു നോക്കി ഏഴാമത്തെ വാക്യം സ്നേഹിതിനകത്തുനിന്ന് മറുപടി പറഞ്ഞു എന്നെ ഉപദ്രവിക്കരുത് വല്ല തെറ്റുണ്ടോ പറഞ്ഞേന് ഒരു തെറ്റുമില്ല അടുത്തത് എന്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ് എഴുന്നേറ്റ് തരാൻ സാധിക്കത്തില്ല വാതിലടച്ചു ഇത് വല്ല ന്യായമാണ് മൂന്നപ്പമാണ് ചോദിച്ചത് കൊടുത്ത മറുപടി എന്നതാ വാതിലടച്ചു എഴുന്നേക്കാൻ പറ്റില്ല കൊച്ചുങ്ങൾ എൻ്റെ കൂടെ കിടക്കുന്നു ആന മുതിരെ എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന കാര്യമല്ല കുഞ്ഞുങ്ങൾ കട്ടിലേക്ക് കിടക്കുന്ന ആദ്യമായിട്ടല്ല അത് ഞാൻ നോർമൽ ആയിട്ടൊരു കാര്യമാണ് അതുപോലെ വലിയൊരു കാര്യമായിട്ട് പറഞ്ഞു ഇത് കേട്ടപ്പം ഈ പോയ ആള് ചീത്ത പറഞ്ഞ് തിരിച്ചു പോന്നോ അയാൾ അവിടെ തന്നെ നിന്നു അന്നേരം എഴുന്നേറ്റ് അവന് ചോദിച്ചത് ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന വാക്കാണെന്നറിയോ അവൻ എഴുന്നേറ്റ് വേണ്ടത് എന്നൊരു വാക്കുണ്ട് വേണ്ടത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യമുണ്ട് കുറേത് ഇന്ന് നമുക്ക് വേണ്ടതുണ്ട് ഈ മാസം വേണ്ടതുണ്ട് ഈ വർഷം നമുക്ക് വേണ്ട കാര്യമുണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത നമുക്ക് വേണ്ടത് തരുന്നതാണ് ആര് ദൈവം പറഞ്ഞു പറഞ്ഞു